നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടം എന്ന പേര് നമുക്കെല്ലാവർക്കും അറിയാം. രാഹുൽ എന്ന വ്യക്തി ആരാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ വിവാദ നിഴലിലായി നിന്നപ്പോൾ, വിവാദങ്ങളുടെ നിഴലെന്ന് പറഞ്ഞാൽ പോരാ, വിവാദങ്ങളുടെ ചുഴിയിൽപ്പെട്ടപ്പോൾ സത്യത്തിൽ ഒരാളെങ്കിലും അദ്ദേഹത്തെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഈശ്വർ തന്നെയാണ്. പിന്നീട് കാലം തെളിയിച്ചു രാഹുൽ ഈശ്വറാണ് ശരി എന്നുള്ളത്. അതിനത്ര സമയമൊന്നും എടുത്തു വന്ന് എടുക്കേണ്ടി വന്നില്ല. കൂടിപ്പോയാൽ ഒരു മാസം, ഒരൊറ്റൊരു മാസം കൊണ്ട് സമൂഹത്തിന് രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളാണ് ശരി എന്ന് മനസ്സിലായി. ഇപ്പോഴിതാ ഷാഫി പറമ്പിലിനെതിരെയും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നതിന് പിന്നാലെ തന്നെ കൃത്യമായി രാഹുൽ തെളിവ് സഹിതം, രാഹുൽ ഈശ്വർ തെളിവ് സഹിതം ഷാഫി പറമ്പിലിനെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ശ്രമങ്ങൾ നടക്കുന്നത് എന്ന് തന്റെ ചാനലിലൂടെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഷാഫി പറമ്പിൽ എം പിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ C P M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പരാമർശത്തിൽ കേസെടുക്കണമെന്നാണ് പ്രധാന ആവശ്യം. ഇന്നലെയാണ് സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെതിരെ അതിരൂക്ഷ ആരോപണം ഉന്നയിച്ചത്. ഇതിനെതിരെ ഷാഫി പ്രതികരിച്ച് രംഗത്തെത്തിയതോടുകൂടി ഷാഫിയുടെ പേര് പറഞ്ഞില്ലെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ മലക്കം മറച്ചിൽ. നിയമപരമായി നീങ്ങുമെന്നും ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയമെന്നും ഷാഫി ചോദിച്ചിരുന്നു. ഷാഫിക്കെതിരെയുള്ള ആരോപണങ്ങൾ നോക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് അറപ്പ് തോന്നുന്ന ഒന്നാണ്. ഒരു ആളെക്കുറിച്ച്, ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെയും അത് ചീപ്പായിട്ട് നമുക്ക് വിമർശനം പറയാമോ എന്ന് പോലും തോന്നിപ്പോകുന്ന സാഹചര്യം എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇയാളുടെ പ്രതികരണത്തിന് C P M അംഗം കൂടിയായ ഇയാളുടെ പ്രതികരണത്തിന് യാതൊരു വിലയും പ്രധാനപ്പെട്ട നേതാക്കൾ തരുന്നില്ല. പാർട്ടിക്കകത്ത് തന്നെ പൊട്ടിത്തെറി ഉണ്ടാകുന്നു എന്ന് വ്യക്തമാകുന്നു. അതായത് തെറ്റായ വിവാദങ്ങൾ പടച്ചുവിട്ട് രാഹുൽ രാഹുലിന് ഇപ്പോൾ ലഭിക്കുന്ന ഒരു സ്വീകാര്യത, ഇപ്പോൾ ലഭിക്കുന്ന ആ ഒരു ഇമേജ് ഷാഫിക്കും നൽകാനായിട്ടുള്ള ശ്രമങ്ങളായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോയാൽ സംഭവിക്കാൻ പോകുക. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടം ഒക്കെ തന്നെ കേരളത്തിൽ കിടന്നു വളർന്ന ആളുകളാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അവർ ഓരോ ചുവടും വെച്ചു വെച്ച് കേരളത്തിലെ ജനങ്ങളാണ് അവരെ വളർത്തിയെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ സ്വന്തം മക്കളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും തെറ്റായ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ, തെളിവില്ലാതെ മോശമായ പരാമർശങ്ങൾ പറഞ്ഞാൽ സ്വന്തം അമ്മ എങ്ങനെയാണോ പ്രതികരിക്കുക ആ രീതിയിലായിരിക്കും മലയാളികൾ പ്രതികരിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ തന്നെ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നാണ് ജില്ലാ secretary E N Suresh Babu ആരോപിക്കുന്നത്. ഷാഫിയും രാഹുലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ് എന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണെന്നും ആണ് സുരേഷ് ബാബു പരിഹസിച്ചത്. സുരേഷ് ബാബുവിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് പാർട്ടിക്കകത്ത് നിലവിൽ നടക്കുന്നത്. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന Congress M L A Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായതിന് പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതര ലൈംഗിക ആരോപണം ഉയരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണ് എന്നും രാജിവെക്കണമെന്നും ഷാഫി പറമ്പിൽ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ല. ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി. പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുക എന്ന് ജില്ലാ സെക്രട്ടറി ചോദിക്കുകയാണ്. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെങ്കിലും കണ്ടാൽ ബാംഗ്ലൂരിലെ ട്രിപ്പ് അടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും മിണ്ടാത്തതും. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സസ്പെൻഡ് ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. വന്ന് വന്ന് മുറ ഈ മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടി ഉണ്ടായത്. അത് എന്താണെന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു ഒരു ഭീഷണി പോലെ പറയുകയാണ്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുലിന് നിലവിൽ ലഭിക്കുന്ന ആ സ്വീകാര്യത, ആ സ്വീകാര്യത വഴി രാഹുലിന്, അതായത് രാഹുൽ ചെയ്ത കാര്യത്തിൽ വിവാദങ്ങളിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന വ്യക്തമായ ബോധ്യം. ഇതാണ് ഇപ്പോൾ സി പി എമ്മിലെ ചില അണികൾക്കിടയിൽ ചൊറിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. ആ ചൊറിച്ചിൽ അങ്ങ് തീർത്തു കൊടുക്കാൻ തന്നെയാണ് ഷാഫിയുടെ നീക്കം. ഷാഫിക്കും രാഹുലിനും കൃത്യമായ പിന്തുണയുമായി രാഹുൽ ഈശ്വർ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നത് ഫാബ്രിക്കേറ്റഡ് ആണ്, ഇവർക്ക് നാണമില്ലേ ഇങ്ങനെ പടച്ചുവിടാൻ എന്നാണ് ചോദ്യമാണ് ഉയർന്നത്. അതായത് രാഹുലിന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. അതേ രീതിയിലേക്ക് ഷാഫിയും കൊണ്ടുവരാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതൊന്നും നടക്കില്ല മക്കളെ എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ഷാഫി പറമ്പിലിനെതിരെയാണ് ഗുരുതര ആരോപണം ഇപ്പോൾ C P M ഉന്നയിച്ചിരിക്കുന്നത്. രാഹുലും ഷാഫിയും കൂട്ടുകച്ചവടക്കാരാണെന്ന പല കാര്യങ്ങളും രാഹുലിന്റെ ഹെഡ്മാഷാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് ചുമ്മാതങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് വ്യക്തമാകുന്നത്. ആലോചിക്കാൻ പോലും സാധിക്കുന്നില്ല. നേരിട്ട് ഒരാളെ കണ്ടാൽ എന്നാ എന്നാൽ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കാമെന്നുള്ള ഈ പറച്ചിലൊന്നും തന്നെ ഷാഫിയുടെ വായിൽ നിന്ന് വന്നതായിരിക്കില്ല എന്നും പറയുന്നവരുണ്ട്. ആരോപണവുമായി C P M ജില്ലാ സെക്രട്ടറിയാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് രാവിലെ എത്തിയപ്പോൾ അയാൾ മലക്കം മറിയുന്ന കാഴ്ചയുമാണ് കണ്ടത്. ഇപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേറ്റുടനെ തന്നെ മലക്കം മറിഞ്ഞ ആ ഒരു വർത്തമാനം നമുക്കൊന്ന് കേൾക്കാം. C P M ജില്ലാ സെക്രട്ടറി എം സുരേഷ് ബാബുവിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഇനി കോൺഗ്രസ്സുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കോൺഗ്രസ് അകത്ത് ഷാഫിനെ വീഴ്ത്തണം പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവർ ചിലപ്പോൾ പരാതിയായിട്ട് പോകും. കാരണം ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പോ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം നല്ല പ്രയാസമായിരിക്കും. അതാണ് ഒന്ന്. രണ്ടാമത്, ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം ഈ കേരള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ, ഇന്നലെ ഞാൻ പറഞ്ഞ അതേ കാര്യം ആവർത്തിക്കുകയാണ്, അളിഞ്ഞ കാര്യങ്ങളല്ല. കേരളത്തിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരുപാട് വികസന കാര്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഈ കേരളത്തിലെ ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. ഇനി വരാൻ പോകുന്ന പുതിയ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടി കേരളത്തെ ഒരുമിച്ച് നിന്ന് എങ്ങനെ ജനങ്ങളുടെ വികസന കാര്യങ്ങളും ക്ഷേമകാര്യങ്ങളും നല്ലതുപോലെ മുന്നേറ്റമുണ്ടാക്കാം, അത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതാണ് C P എമ്മിന്റെ അഭിപ്രായം. അങ്ങനെയുള്ളവിടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളിൽ വ്യക്തിപരമായി ഉണ്ടാകുന്ന ചില അശ്ലീലങ്ങളെ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കേരളമാകെ ചർച്ച ചെയ്ത വിഷയമാണ്. ആ